ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് Real Madrid ആ പ്രസ്താവന പുറത്തുവിട്ടു. ഹെഡ് കോച്ച് സാബി അലോൺസോയെ ക്ലബ്ബ് പുറത്താക്കിയിരിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ വാർത്തയുടെ ആഘാതത്തിലാണ് ആരാധകർ. സൗദി അറേബ്യയിൽ നടന്ന സ്പാനിഷ് സൂപ്പർ കോപ്പ ഫൈനലിൽ ബാഴ്സലോണയോട് 2-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് Real Madrid ഈ ഔദ്യോഗിക തീരുമാനം അറിയിച്ചത്. റിയൽ സൊസൈഡാഡിന്റെ യൂത്ത് ടീമിൽ നിന്ന് പരിശീലന കരിയർ ആരംഭിച്ച സാബി 2022-23 സീസണിന്റെ പകുതിയിൽ ബുണ്ടസ് ലീഗിൽ ലെവർകൂസൻ റെലഗേഷൻ സോണിൽ നിൽക്കുമ്പോഴായിരുന്നു പരിശീലന സ്ഥാനം ഏറ്റെടുക്കുന്നത്. ആ സീസണിൽ ടീമിനെ റെലഗേഷൻ സോണിൽ നിന്നും രക്ഷിച്ചു എന്ന് മാത്രമല്ല, ടീമിനെ യൂറോപ്പ ലീഗിലേക്ക് കൈപ്പിടിച്ചുയർത്തി. തൊട്ടടുത്ത സീസണിൽ ചരിത്രത്തിൽ ആദ്യമായി ലെവർകൂസൻ ബുണ്ടസ് ലീഗ കിരീടമുയർത്തി, അതും തോൽവികളറിയാതെ. ബയൺ ലെവർകൂസനിൽ നിന്ന് കഴിഞ്ഞ ജൂണിലാണ് ക്ലബ് ലെജൻഡായ സാബി റയലിന്റെ പരിശീലകനായി ചുമതലയേറ്റത്. കാർലോ അഞ്ചലോട്ടിയുടെ പകരക്കാരനായി എത്തിയ സാബിക്ക് കീഴിൽ വലിയ മാറ്റങ്ങളാണ് ടീം ലക്ഷ്യം വെച്ചിരുന്നത്. പന്ത് കൂടുതൽ സമയം കൈവശം വെച്ചുള്ള കൺട്രോൾ ബേസ്ഡ് ഫുട്ബോളും മിഡ്ഫീൽഡിൽ നിന്നുള്ള സ്മൂത്ത് ട്രാൻസിഷനും അദ്ദേഹം നടപ്പിലാക്കി. യുവതാരങ്ങളിൽ അദ്ദേഹം അർപ്പിച്ച വിശ്വാസം ദീർഘകാലത്തേക്ക് ഗുണകരമാകുമെന്ന് കരുതപ്പെട്ടിരുന്നുവെങ്കിലും തൽക്ഷണ വിജയങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന റയലിന്റെ സാഹചര്യത്തിൽ അത് വിമർശനങ്ങൾക്കും വഴിവെച്ചു. സീനിയർ താരങ്ങളും യുവതാരങ്ങളും തമ്മിലുള്ള ബാലൻസ് നിലനിർത്താൻ സാബി പരിശ്രമിച്ചെങ്കിലും സൂപ്പർ താരങ്ങൾ ബെഞ്ചിലിരിക്കാൻ വിസമ്മതിച്ചത് വലിയ വെല്ലുവിളിയായി. 34 മത്സരങ്ങൾ നീണ്ട സാബിയുടെ കാലയളവിൽ ടീം 76 ഗോളുകൾ സ്കോർ ചെയ്തു. ഇതിൽ 6 തോൽവികളും 4 സമനിലകളും ഉൾപ്പെടുന്നു. നിർണായക മത്സരങ്ങളിലെ തോൽവി സാബിയുടെ വിധി നിർണ്ണയിക്കുകയായിരുന്നു. ടീമിനുള്ളിൽ ചില കളിക്കാർക്ക്, പ്രത്യേകിച്ച് കിലിയൻ എംബാപ്പെ, വിനീഷ്യസ് ജൂനിയർ എന്നിവർക്ക് അമിത അധികാരമുണ്ടെന്നും ഇത് ടീമിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അലോൺസോ പറഞ്ഞിരുന്നു. ഏറ്റവും ഉദാഹരണമായി സൂപ്പർ കപ്പ് ഫൈനലിന് ശേഷം ബാഴ്സലോണയ്ക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകാൻ അലോൺസോ നിർദ്ദേശിച്ചെങ്കിലും എംബാപ്പെ അതിനെതിരെ നിന്നു. എത്രയൊക്കെ റൈവൽറി ഉണ്ടെന്ന് പറഞ്ഞാലും ടീമിന്റെ മാനേജറുടെ തീരുമാനങ്ങൾക്കെതിരെ നിൽക്കുന്നത് ശരിയായ നടപടിയല്ല, അത് എത്ര വലിയ കളിക്കാരനാണെങ്കിലും. കൂടാതെ ടാക്ടിക്കൽ തീരുമാനങ്ങളിൽ സാബിയും കളിക്കാരും തമ്മിൽ വൈരുദ്ധ്യങ്ങളുണ്ടായി. സാബി അലോൺസോ റയലിൽ തുടരാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ടീം മാനേജ്മെന്റ് പുറത്താക്കിയതാണെന്ന വാദങ്ങളുണ്ട്. സാബി സ്വയം പുറത്തു പോകാനുള്ള തീരുമാനമെടുത്തതാണെന്നുമുള്ള മറുഭാഗവുമുണ്ട്. എന്തായാലും ഇത് രണ്ടും പരിഗണിച്ചുള്ള മ്യൂച്വൽ വേർപിരിയലായിരിക്കണം ഇത്. ഒരു ഹ്രസ്വ കാലയളവിനുള്ളിൽ സാബിയെ അളന്നു തീർത്ത ക്ലബിന്റെ നീക്കത്തിൽ പല ആരാധകർക്കും അതൃപ്തിയുണ്ട്. താരങ്ങളുമായി ആത്മബന്ധം സ്ഥാപിച്ചു തുടങ്ങിയ സാബിക്ക് ഇനിയും സമയം നൽകണമായിരുന്നു എന്നാണ് ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നത്. എങ്കിലും പരസ്പര ധാരണയോടെയാണ് ഈ വേർപിരിയലെന്ന് ക്ലബ്ബ് വ്യക്തമാക്കുന്നു. അങ്ങനെ ആശ്വസിക്കാം. Real Madrid സാബിയുടെ വീടാണെന്നും അദ്ദേഹത്തോടുള്ള ബഹുമാനവും സ്നേഹവും എന്നും നിലനിൽക്കുമെന്നും ക്ലബിന്റെ ഔദ്യോഗിക കുറിപ്പിൽ പറയുന്നു. പൂത്തുലയും മുമ്പേ പൊലിഞ്ഞുപോയ ഒരു വസന്തം പോലെ Xabi അലോൺസോ യുഗം ഇവിടെ അവസാനിക്കുകയാണ്.